ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് കുറച്ച് പ്ലാന്റ്സിൻ്റെ sale video ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. പിന്നെ ഈ വീഡിയോയിൽ വളരെ കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ പ്ലാന്റ്സുകൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെ പ്ലാന്റ്സാണ് നമുക്കിന്ന് സെയിലിനായിട്ടുള്ളതെന്ന് നോക്കാം. ആദ്യം കാണുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 15 രൂപയാണ്. അടുത്തത് വിങ്കയുടെ ഈ ഒരു കളറാണ്. ഇതിൻ്റെ റേറ്റ് 10 രൂപയാണ്. ഇത് വിങ്ക വേറൊരു കളറാണ്. ഇതിൻ്റെ റേറ്റും 10 രൂപയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ്. ഇതിൻ്റെ വേറൊരു കളറാണിത്. ഇതിൻ്റെ റേറ്റും 20 രൂപയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 10 രൂപയാണ്. ഇതിൻ്റെ റേറ്റും 10 രൂപയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 15 രൂപയാണ്. കട്ടിങ്സ് ആയിരിക്കും കൊടുക്കുന്നത്. അടുത്തത് മണി പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 5 രൂപയാണ്. ഇത് മണി പ്ലാന്റിൻ്റെ വേറൊരു വേർഷൻ. ഇതിൻ്റെ റേറ്റും 5 രൂപയാണ്. കട്ടിങ്സ് ആയിരിക്കും കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 5 രൂപയാണ്. റൂട്ടുള്ള കട്ടിങ്സ് ആയിരിക്കും. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 2 രൂപയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 10 രൂപയായിരിക്കും. റൂട്ടുള്ള കട്ടിങ്സാണ്. അടുത്തത് ഫിലോഡെൻഡ്രോൺ ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 15 രൂപയാണ്. ഇത് വേറൊരു കളറാണ്. ഇതിൻ്റെ റേറ്റും 15 രൂപയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 2 രൂപയാണ്. കട്ടിങ്സ് ആയിരിക്കും, റൂട്ടുള്ള കട്ടിങ്സ് ആയിരിക്കും. ഈ ഒരു പ്ലാന്റിനും 2 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതും കട്ടിങ്സ് ആയിരിക്കും. 10 രൂപയാണ് റേറ്റ്. ഇതും കട്ടിങ്സ് ആയിരിക്കും. 10 രൂപയാണ് റേറ്റ്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതും കട്ടിങ്സ് ആണ്. 10 രൂപയാണ് റേറ്റ്. ഇതിൻ്റെ 3 കളറുണ്ട്. മൂന്നിനും 10 രൂപ വീതമാണ് റേറ്റ് വരുന്നത്. അടുത്തത് പൂച്ചവാലൻ ചെടിയാണ്. ഇത് ഹാങ്ങിങ് പോട്ടിലൊക്കെ വളർത്താൻ പറ്റിയ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 15 രൂപയാണ്. അടുത്തത് വെളുത്ത പൂക്കളുണ്ടാകുന്ന ഓർക്കിഡ് പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ്.
അടുത്തത് ഈ കലേഡിയാണ്. ഇതിൻ്റെ റേറ്റ് 15 രൂപയാണ്. അടുത്തത് ക്രോട്ടൺ വെറൈറ്റിയിൽപ്പെട്ട കുറച്ച് പ്ലാന്റ്സാണ്. ഇതിൻ്റെ റേറ്റ് 15 രൂപയാണ്. ഇതും 15ആണ്. ഇതിനും 15 രൂപയാണ്. ഈ പ്ലാന്റിനും 15ആണ്. ഇതിനും 15ആണ്. എല്ലാം റൂട്ട് പിടിപ്പിച്ചിട്ടുള്ള കട്ടിങ്സാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിൻ്റെ റേറ്റും 15 രൂപയാണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റും 15 രൂപയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സാണ്, 2 രൂപയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്സാണ്. അടുത്തത് രണ്ട് കളറിൽ വരുന്ന 10 മണിയാണ്. റേറ്റ് വരുന്നത് 2 രൂപ കട്ടിങ്സിന്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 15 രൂപയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റും 15 രൂപയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സിന് 10 രൂപയാണ്. ഇതിൻ്റെ ഫ്ലവർ ഇതായി ഇങ്ങനെയാണ് ഉണ്ടാവുക. അടുത്തത് നല്ല ഹൈറ്റിൽ വരുന്ന ഈ വെരിഗേറ്റഡ് ലീഫുള്ള പ്ലാന്റിന് റേറ്റ് 20 രൂപയാണ്. ഇത് കേശവർദ്ധിനിയുടെ തൈയാണ്. ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ്. വയലറ്റ് കളർ പാഷൻ ഫ്രൂട്ടിൻ്റെ തൈയാണ്. ഇതിൻ്റെ റേറ്റ് 15 രൂപയാണ്. ഇത് ഒരു വാട്ടർ പ്ലാന്റ് ആണ്. അടുത്തത് ഒരു വാട്ടർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫ് കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ റേറ്റ് 10 രൂപയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റും 15 രൂപ തന്നെയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റും 15 രൂപ തന്നെയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 10 രൂപയാണ്. റൂട്ടുള്ള കട്ടിങ്സ് ആയിരിക്കും കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതും കട്ടിങ്സ് ആയിരിക്കും കൊടുക്കുന്നത്, 15 രൂപ.